ആരെങ്കിലും മയ്യുത്തി റസൂൽ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിനെ വഴിപ്പെട്ടാൽ ഫഖദ് അതോ അല്ലാ, അവൻ അള്ളാഹുവിനെ വഴിപ്പെട്ടവനായി. വമൻ തവല്ല, ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ, അറള അൻ താത്തിഹി, അള്ളാഹിൻ്റെ റസൂലിനെ വഴിപ്പെടുന്നതിനെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞാൽ, ഫലാ യഹുമ്മന്നക, അത് തീർച്ചയായും ദുഃഖിപ്പിക്കരുത് ക അങ്ങേ. ഫലാ യഹുമ്മന്നക, അത് അങ്ങേക്കുള്ള ഒരു ദുഃഖത്തിന് തീർച്ചയായും കാരണമാവാൻ പാടില്ല. ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഫമാ അർസൽനാക അലൈഹിം ഹഫീല, ഫ വേണമെങ്കിൽ എന്താക്കാം, വേണമെങ്കിൽ കാരണം എന്ന് വെക്കാം, അവിടെ പറഞ്ഞിട്ടില്ല. അർസൽനാക്ക അലൈഹിം, ആ കാരണം മാ അർസൽനാക്ക, നാം താങ്കളെ അയച്ചിട്ടില്ല, അലൈഹിം അവരുടെ മേലെ, ഹഫീല ഒരു നോക്കാൻ വേണ്ടിയുള്ള, അല്ലെ ഒരു നോട്ടപ്പുള്ളി നോക്കാൻ വേണ്ടിയുള്ള ഒരു വാച്ച്മാനായിട്ട് അയച്ചിട്ടില്ല. ഹാഫിലല്ലി ആമാലി, അവരുടെ അമലുകൾ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നോട്ടി നടത്താൻ വേണ്ടി, ഹിഫ്ള് ചെയ്യാൻ വേണ്ടി, അതിനൊക്കെ പ്രത്യേകം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉള്ള ഒരാളാക്കിയിട്ടില്ല. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അത് സാരമില്ല. അങ്ങനെ ആ റസൂലായിട്ട് അയച്ചു, അങ്ങ് എന്ത് ചെയ്യുക, ദൗത്യം നിർവഹിക്കുക. അവർ തിരിഞ്ഞു കളഞ്ഞാൽ താ താങ്കൾ അത് കയറുന്ന പേരെന്താ വേണ്ട, യഹുമ്മന്നക്ക, അത് തീർച്ചയായും താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. ഹമ്മ യഹുമ്മു ദുഃഖിപ്പിക്കുക, അവ താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ, താങ്കൾ ദുഃഖിക്കേണ്ടതില്ല. അപ്പോൾ താങ്കൾ എന്തായിട്ട് അയച്ചിട്ടില്ല, ഹാഫിലല്ലി അമാലി, അവരുടെ അമലുകളുടെ ഹാഫിലായിട്ട് അതൊക്കെ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് എഴുതി വെക്കുക, അല്ലെങ്കിൽ അതൊക്കെ നോക്കിയെടുത്ത് അങ്ങനത്തെ നാളാക്കിയിട്ടില്ല. ബൽ നദീറ, പിന്നെന്തായിട്ടേ ഉള്ളൂ, ഒരു മുന്നറിയിപ്പുകാരനായിട്ടാണ് അയച്ചത്. പിന്നെ വ ഇലൈന അമ്രുഹു, നമ്മുടെ അടുക്കലേക്കാണ് അമ്രുഹു, അവരുടെ കാര്യം, അവരുടെ കാര്യമൊക്കെ ഞാൻ ചെയ്തോളാം നബിയെ, അങ്ങ് ടെൻഷൻ അടിക്കേണ്ടതെന്ന്. ഫ നുജാ ഫ നുജാസിഹി, എന്നിട്ട് ഞാൻ അവർക്ക് പ്രതിഫലം കൊടുത്തോളാം. ഇതെപ്പോഴാണ് പറഞ്ഞത്? വാ അതാ ഈ ഈ വിധിയൊക്കെ, ഈ ആയത്തുകളിലൊക്കെ ഉള്ള വിധി അത് കബലൽ അംരി ബിൽ കിതാൽ, യുദ്ധം കൊണ്ടുള്ള കൽപ്പനക്ക് മുമ്പാണ്. അപ്പോൾ ഇത് യുദ്ധമില്ലാത്ത സമയത്താണ്, അവരൊന്നും ചെയ്യണ്ട, അവർ വിശ്വസിച്ചില്ലെങ്കിൽ അങ്ങ് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞത്. ഇനി യുദ്ധം നിർബന്ധമാവും, ഇനി യുദ്ധം ചെയ്യുക തന്നെ. അപ്പോൾ യഖൂലൂന, അവർ പറയും, അയിൽ മുനാഫിക്കൂന, കപട വിശ്വാസികൾ പറയും, എപ്പോൾ ഇതാ ജാഊക, അവർ അങ്ങയുടെ അടുക്കൽ വരും വരുമ്പോൾ അങ്ങ് അവർ അങ്ങയുടെ അടുക്കൽ വരുമ്പോൾ ഈ മുനാഫിക്കുകൾ എന്ത് പറയും? അമ്രൂന, അത് ആയത്തിലില്ല, അപ്പോൾ ആയത്തിൽ മുമ്പത്തേനെ കളഞ്ഞാണ്. അമ്രുന, ഞങ്ങളുടെ കാര്യം താത്തുല്ലക്ക, അങ്ങേ വഴിപ്പെടുക എന്ന് തന്നെയാണ്. ഞങ്ങളുടെ നിങ്ങളെ മുഹമ്മദേ മുഹമ്മദ് നബിയെ അങ്ങേ വഴിപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മുടെ കാര്യം അങ്ങേ വഴിപ്പെടുക എന്നാണ്. അങ്ങനെ വെറുതെ പറയുന്നതാണ് മുനാഫിക്കുകൾ. ഇനി ഫൈദാ ബറസു, അവർ വെളിവായാലെന്ന് വെച്ചാൽ ഖറജു, അവർ പുറപ്പെട്ടാൽ, പുറത്തോട്ട് വരുമ്പോഴാണല്ലോ വെളിവാവുക. മീൻ ഇന്ദിക്ക, അങ്ങയുടെ അടുക്കൽ നിന്ന്. അപ്പോൾ അങ്ങയുടെ അടുക്കൽ അങ്ങയോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പുറത്തോട്ട് വരൂലേ, ആ പുറത്തോട്ട് പുറത്തോട്ട് വരും, അതായത് അങ്ങയുടെ സവിധത്തിൽ നിന്ന് മാറിയിട്ട് പുറത്തോട്ട് എല്ലാം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകുമ്പോൾ ബയ്യത്ത ത്വായിഫത്ത് മിൻഹും, അവരിൽ നിന്നുള്ള ഒരു സംഘം ബയ്യത്ത ഗൂഢാലോചന നടത്തിയെന്ന്. അപ്പോൾ നബി തങ്ങൾക്ക് അള്ളാഹ് വഹി മുഖാന്തരം അറിയിച്ചു കൊടുക്കാണ്. മുമ്പ് വന്ന ആ ടീമുണ്ടല്ലോ, അവരൊന്നും ഒരു വിഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങയുടെ അന്ന് സോപ്പിട്ട് പറഞ്ഞിട്ട് എന്താണ് താഴത്തുല്ലൊക്കെ ഞങ്ങളുടെ കാര്യം എന്താണ്, അങ്ങേ വഴിപ്പെടലാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്താ ഗൂഢാലോചന നടത്തി അവരിൽ ഒരു വിഭാഗം.
ഇവിടെ ബയ്യത്തായിഫ എന്നുണ്ട് ഖിറാത്ത്, ബി ഇദ്ഗാമി തായിഫി തായി, ഈ തായിനെ തായിൽ ലയിപ്പിക്കൽ കൊണ്ട്. അപ്പം ബയ്യത്ത് ആ തായിനെ തായിഫ എന്നുള്ള തായിൽ എന്ത് ചെയ്യുക, ഇദ്ഗാമ ചെയ്യുക, ലയിപ്പിക്കുക. അപ്പം ബയ്യത്തായിഫ അങ്ങനെ ഖിറാത്തുണ്ട്. വതർക്കിഹി അതിനെ ഒഴിവാക്കിയിട്ട് ഇദ്ഗാമിനെ ഒഴിവാക്കിയിട്ട് ബയ്യത്ത തായിഫത്തുൻ എന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ട് ഖിറാത്തുണ്ട്. ശരിക്കും ബയ്യത്താന്നാണ് വേണ്ടത്, ബയ്യത്ത തായിഫ, കാരണം ബയ്യത്ത ഫീലാണ്. പിന്നെ രണ്ടും എന്താണ് അവിടെ, എന്താണ് തദാഹുലോ തജാനുസ്, തജാനുസ് എങ്ങാണ്ടുള്ളതിൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നതാണ് അവിടെ ഇദ്ഗാം ചെയ്യുന്നതാണ്. പോട്ടെ. അതായത് അൽമറത്ത്, അൽമറ എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഗൂഢാലോചന നടത്താണ്. ഗൂഢാലോചന എന്ന് വെച്ചാൽ രഹസ്യമായിട്ട് നടത്തലാണല്ലോ. ആ എന്തിനാണ് ഗൈറല്ലദീ യാതൊന്നല്ലാത്തതിനെ, തഖൂലു ലക്ക, തഖൂലു ആ സംഘം പറയുന്നുണ്ട് ലക്ക താങ്കളോട്. കഴിഞ്ഞ ദിവസം അവർ അങ്ങയുടെ അടുക്കൽ വരുമ്പോൾ എന്താണോ പറഞ്ഞത് അതല്ലാത്തതാണ് അവർ ഗൂഢാലോചന നടത്തുന്നത്. അപ്പോൾ അങ്ങോട്ട് അവർ പറഞ്ഞതാണ് താത്തുല്ലക്ക അമ്രുന താത്തുല്ലക്ക, ഞങ്ങളുടെ കാര്യം താങ്കൾക്ക് വഴിപ്പെടലാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ ഒയറല്ലതി തക്കൂലു ലക്ക, അങ്ങയോട് എന്താണോ പറയുന്നത് അതല്ലാത്തത്, അതല്ലാത്തതിനെ അവരെന്ത് ചെയ്യാണ്, ഗൂഢാലോചന ചെയ്യുന്നുണ്ട് ആ ഒരു സംഘം. അപ്പോൾ തക്കൂലു എന്നുള്ള തായിഫത്ത് എന്നുകൊണ്ടാണ് തക്കൂലു എന്ന് പറഞ്ഞത്. ഇതിൽ ഫി ഹുലൂരിക്ക് അങ്ങയുടെ സാന്നിധ്യത്തിൽ വെച്ച് അങ്ങയോടത്തൊക്കെ പറഞ്ഞില്ല, അതല്ലാത്തതിനാണ് അവർ ഗൂഢാലോചന നടത്തിയത്. ആ അങ്ങയുടെ സാന്നിധ്യത്തിൽ എന്ത് പറഞ്ഞ എന്തിനാൽ ആ അല്ലതിയുടെ ബയാനാണ്. പിന്നെ താത്തി അങ്ങേക്ക് വഴിപ്പെടലിനാൽ, അതായത് ആ ഐ അതായതെന്ന് വെച്ചാൽ ഏത് ഒയറല്ലതി തക്കൂല് അല്ലേ, അങ്ങയോട് പറയാത്ത പറഞ്ഞതല്ലാത്തതെന്ന് വെച്ചാൽ എന്താണ് ഇസ്യാനുക്ക, അങ്ങയോട് എതിര് പ്രവർത്തിക്കുക. അതായത് അവർ അങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, അങ്ങയുടെ സവിധത്തിൽ വന്ന് പറഞ്ഞത് അങ്ങയെ വഴിപ്പെടാനാണ് ഞങ്ങളുടെ കാര്യമെന്ന്. എന്നാൽ അതല്ലാത്ത കാര്യം പിന്നെന്താണ്, അങ്ങയെ എതിരാക്കുക. അപ്പം നബിതങ്ങളോട് പരസ്യ നേരിട്ട് വന്നിട്ട് പറയുന്ന നിങ്ങളെ വഴിപ്പെടാമെന്ന്. പക്ഷേ ഇവർ ഗൂഢാലോചന എന്താ ഉള്ളത്, നബിതങ്ങൾക്ക് എന്തായാലും എതിര് പ്രവർത്തിക്കുക, അല്ലെ നബിതങ്ങൾക്കെതിരെ കരുനീക്കങ്ങൾ നടത്തുക. പറയാണ് അള്ളാഹു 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 യക്തുബ് എഴുതുന്നുണ്ട്, യാ ആ യഅ്മുറു എഴുതുന്നുണ്ടെന്ന് വെച്ചാൽ യഅ്മുറു അള്ളാഹ് കൽപ്പിക്കുന്നുണ്ട്, ബി കത്ബി എഴുതൽ കൊണ്ട്, മാ യുബയ്യിത്തൂന അവരെന്തിനെയാണോ ഗൂഢാലോചന അല്ലെ ഗൂഢാലോചന നടത്തിയത് അതിന്. അപ്പം എന്തൊക്കെ കാര്യമാണ് അവർ ഗൂഢാലോചന നടത്തിയത് അതിനൊക്കെ എഴുതി വെക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിക്കുന്നുണ്ട്. അപ്പം അള്ളാഹ് എഴുതുകയെന്ന് വെച്ചാൽ അള്ളാഹ് മലക്കളെ എഴുതാൻ കൽപ്പിക്കും. ഫി സഹായിഫിഹിം അവരുടെ ഏടുകളിൽ. എന്തിനാത്? ലിയുജാ സൗ അല്ലെ ലിയ ഫഅല യുഫാഇലു അല്ലെ യുഫാഅലു യുജാസു ലിയുജാസൗ ലിയുജാസൗ അലിഹി അവർക്കതിൻ്റെ പേരിൽ പ്രതിഫലം കിട്ടാൻ വേണ്ടി. അവരിങ്ങനെ ഗൂഢാലോചന നടത്തിയാണെങ്കിൽ ഗൂഢാലോചന പ്രതിഫലം തേടും ആഖിറത്തിൽ കിട്ടാൻ വേണ്ടി.
ഫ അതുകൊണ്ട് ആയിരിൽ അങ്ങ് തിരിഞ്ഞു കളഞ്ഞു അനു അവരെ തൊട്ട്. അപ്പോൾ ആറുള്ള പല അർത്ഥത്തിലും വരുമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ബിസഫി എന്ന് കൊടുത്തിരിക്കുന്നത്. അതായത് തിരിഞ്ഞു കളയാണ്. സഫ് എന്ന് വെച്ചാൽ തന്നെ എന്താണ്? തിരിഞ്ഞു കളയാന്ന് അർത്ഥം. അപ്പോൾ ആറിലൊക്കെ വേറെ അർത്ഥമുണ്ട്, അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ അവരെ തൊട്ട് തിരിഞ്ഞു കളയാം. അപ്പോൾ തവക്കൽ അല്ലാ, അള്ളാഹുവിനെ മേൽ ഭരമേൽപ്പിക്കുക. സിഖ് ബിഹി, അള്ളാഹുവിനെ മുറുകെ പിടിച്ചോ. ഫൈന്നഹു, കാരണം അള്ളാഹ് കാഫീക്ക് അങ്ങേക്ക് മതി. വ കഫാബില്ല, അള്ള മതി. വക്കീലോ, ഒരു ഭരമേൽപ്പിക്കാൻ പറ്റിയവനായിട്ട്. മുഫവ്വലൻ ഇലേഹി, തഫ്വീൽ ചെയ്യാന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുക. അപ്പം മുഫവ്വൽ ഇലേഹി ആയിട്ട്, അതായത് ഒരാളിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നു, അങ്ങനത്തെ ആളാണ് മുഫവ്വദ ഇലേഹി. അപ്പം മുഫവ്വദ ഇലേഹി ആയിട്ട് അള്ള മതിയെന്ന്. അഫലാ യതദബ്ബറൂന, അവർ ചിന്തിക്കുന്നില്ലേ? യതഅമ്മലൂന, അവർ ചിന്തിക്കുന്നില്ലേ? അൽ ഖുർആന, വിശുദ്ധ ഖുർആനെ പറ്റിയും വമാ ഒന്നിനെ പറ്റിയും ഫീ ഖുർആനിലുള്ള ഒന്നും. അതെന്തിനാൽ? മിനൽ മആനിൽ ബദീഅ, അല്ലെ, ബദീആയ അത്ഭുതകരമായ ആശയങ്ങൾ, അല്ലെ, ബദീഅ എന്ന് വെച്ചാൽ അത്ഭുതകരമായ ആശയങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ലേ? ആ മായയുടെ ബയാനാണ് അൽ മആനിൽ ബദീഅ എന്നുള്ളത്. വലൗ കാന, ഈ ഖുർആൻ എങ്ങാനും ആയിരുന്നെങ്കിൽ മിൻ ഇൻദി ഗൈരില്ലാഹ്, അള്ളാഹ് അല്ലാത്തവരുടെ അടുത്തു നിന്നാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അള്ളാഹുടെ അടുത്തു നിന്നാണല്ലോ വന്നത്. ഇപ്പൊ അള്ളാഹ് അല്ലാത്തവരിൽ നിന്നാണ് ഈ ഖുർആൻ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ല വജദു, തീർച്ചയായും ലാമുണ്ടല്ലോ അവരെത്തിച്ചേനെ, ഫീഹി ഖുർആനിൽ ഇഖ്തിലാഫൻ കസീറ, ഒരുപാട് വ്യത്യാസങ്ങൾ, തനാഖുലൻ വൈരുദ്ധ്യം, ഫി മആനിഹി അതിൻ്റെ ആശയങ്ങളിൽ, ഒന്നിവിടെ പറയും മറ്റൊന്ന് വേറെ പറയും. ഖുർആൻ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവും, പക്ഷെ ഖുർആൻ അതിൻ്റെതായ സൂക്ഷ്മമായ വശങ്ങൾ നോക്കുമ്പോൾ എന്താണ് അവിടെ ഉണ്ടാവൂല. ഒന്ന് വിരുദ്ധമായിട്ട് മറ്റേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അത് തമ്മിൽ ജമ്മ് ചെയ്യേണ്ടി വരും. അപ്പം ഒന്ന് ഹാസ് മറ്റേത് ആമാണ്. അതൊക്കെ നമ്മൾ ഉസൂല് പഠിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇനി അപ്പൊ തനാക്കുൽ ഫി മാനി മാനി അതിൻ്റെ ആശയങ്ങളിൽ വൈരുദ്ധ്യം കാണാമായിരുന്നവര് വ തബായിൻ എതിരാവലും കാണുമായിരുന്നു. ഫി നളമിഹി അതിനെ വ്യത്യസ്തമാവുക. തബായിൻ എന്ന് വെച്ചാൽ മന്തികളൊക്കെ പഠിച്ചിട്ടില്ലേ, വേറെ വെവ്വേറെ ആവുക. ഫി നളമിഹി അതിൻ്റെ ഘടനയിൽ ഒരിടത്തുള്ള ഘടനയല്ല വേറിടത്ത്, എന്തെല്ലോ ഒരു സ്ട്രക്ചറെല്ലാം തെറ്റിയിട്ട് അങ്ങനെ ഉണ്ടാ കാണുമായിരുന്നവർ. വൈദാ ജാഅഹും അവർക്ക് വന്നാൽ അമ്രുൻ എന്തെങ്കിലും ഒരു കാര്യം, വൈദാ ജാഅഹും അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ എന്താണ് ബാക്കി? അൻ സറായൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിന്റെ കാര്യങ്ങൾ, ശരീരത്തില്ലേ, ശരീരത്തുമായിട്ട് ബന്ധപ്പെട്ട നബി തങ്ങളിങ്ങനെ യുദ്ധം ചെയ്യാതെ മറ്റുള്ളവരെ അയക്കൂല ചിലപ്പോൾ, അതാണ് ശരീരത്ത്. അപ്പൊ നബി തങ്ങളുടെ ശരീര സംഘങ്ങളെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യം അവരിലേക്ക് വന്നാൽ ആ മിമ്മ ഹസലലഹും മിമ്മ ഹസലലഹും അവർക്ക് കിട്ടിയതിൽ നിന്നും, മിനൽ അമ്നി അമ്നിനാൽ ഒരു സുരക്ഷിതത്വത്തെ സുരക്ഷിതത്തിനാൽ, ബിൽ നസ്രി സഹായം കിട്ടൽ കൊണ്ട്, അവൽ ഖൗഫി അല്ലെങ്കിൽ ഭയപ്പാടിനാൽ, ബിൽ ഹസീമത്തി ഓടിപ്പോരൽ കൊണ്ട്. അതായത് നബിതങ്ങൾ എന്ത് ചെയ്യും? സരിയ സംഘങ്ങളെ എന്ത് ചെയ്യും? അയക്കും. അപ്പൊ സരിയ സംഘങ്ങളെ അയച്ചിട്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ന്യൂസ് കിട്ടും. ആളുകൾക്ക് സാധാരണ സഹാബത്തിന് എന്ത് ചെയ്യും? ന്യൂസ് കിട്ടും. അപ്പൊ ന്യൂസ് ഒന്നെങ്കിൽ എന്തിനാലായിരിക്കും? മിനൽ അമ്നി ബിൻ നസ്രി, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായം കിട്ടിയിട്ട് അവർക്കൊരു സുരക്ഷിതത്വം കിട്ടിയിട്ടുണ്ടെന്നാവാം. ആ പോയ സംഘത്തിനൊരു സുരക്ഷിതത്വം കിട്ടി. അവർ ഹൗഫി ബിൽ ഹസീമ, അല്ലെങ്കിൽ എന്താണ് അള്ളാഹുടെ ഒരു പരീക്ഷണം എന്നതിൽ അവർ ഓടി അവർ ഓടിപ്പിക്കപ്പെട്ടു. ആ അവിടുന്ന് യുദ്ധസ്ഥലത്ത് നിന്ന് ഓടേണ്ടി വന്നു. അപ്പോൾ ഒരു ഭയപ്പാടാണ്. അപ്പൊ എന്തെങ്കിലും നല്ലതോ മോശമായ എന്തെങ്കിലും വാർത്ത അവർ കിട്ടിയാൽ എന്ത് ചെയ്യും? അതാ ഊ അവർ പരത്തും, ബി അതിനെ, അതായത് അഫ്ഷുഹു അതിനെ അഫ്ഷു സലാം, സലാമിനെ പരത്താന്നൊക്കെ ഹദീസില്ലേ, അവർ ആ വാർത്തനെ ഇങ്ങനെ മഞ്ഞ പേപ്പർ അടിക്കും. ഇത് ഇറങ്ങിയത് നസല, ഇത് ഇറങ്ങിയത് ആരുടെ വിഷയത്തിലാണ്? ഫി ജമാഅത്ത് മിനൽ മുനാഫിക്കീൻ, മുനാഫിക്കീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗത്തിന്റെ വിഷയത്തിലാണ് ഇറങ്ങിയത്. അവ അല്ലെങ്കിൽ ളുഅഫായിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്നും ദുർബല വിശ്വാസികൾ ഉണ്ടാവുമല്ലോ, അതായത് ഈമാൻ അത്ര ഉറക്കാത്ത പുതിയ വിശ്വാസികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവരുടെ വിഷയത്തിലാണ് ഇത് ഇറങ്ങിയത്. കാരണം അവരായിരുന്നു യഫ്അലൂന ദാലിക, അതിനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഫാ തവഉഫു ഖുബൂലിൽ അല്ല ഖുലൂബുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ ഹൃദയം എന്താകും? അങ്ങനെ ദുർബലമാവും. ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ലതല്ലാത്ത വാർത്ത കേൾക്കുമ്പോൾ ആകെ ഇതാവൂലേ. വയതഅദ്ദ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബുദ്ധിമുട്ടായി അല്ലേ. വയതഅദ്ദ നബിയു, നബി തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഇത് കാരണത്താൽ. എന്നിട്ട് പറയാണല്ലോ വലൗ റദ്ദൂഹു, അവരെങ്ങാനും ആ വാർത്തേനെ അല്ലേ, അതിൽ ഖബറ, ഇത്തരം വാർത്ത ഇത്തരം വർത്തമാനത്തെ അവരെങ്ങാനും മടക്കിയിരുന്നെങ്കിൽ ഇല റസൂലി അള്ളാഹുവിലേക്കും, വൈലാ ഉലിൽ അം അല്ല അള്ളാഹിന്റെ റസൂലിലേക്കും, വൈലാ ഉലിൽ അംരി കാര്യത്തിന്റെ ആളുകളിലേക്കും, മിൻഹും അവരിൽ നിന്നും. അപ്പൊ അവരിൽ നിന്നുള്ള കൈകാര്യകർത്താക്കൾ ഉണ്ടാവൂലേ. കൈകാര്യകർത്താക്കൾ എന്ന് വെച്ചാൽ ആരാണ്? ഐ അതായത് ദബിർ, ഈ നല്ല വീക്ഷണമുള്ള ആളുകൾ, കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാഴ്ചപ്പാടുള്ള ആളുകൾ ഉണ്ടാവും. അതാരാണ്? മീൻ അകാബിരി സഹാബത്തി, സഹാബത്തിന് വലിയ വലിയ ആളുകൾ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, അതും അവരല്ലാത്തവരൊക്കെ ഉണ്ടല്ലോ റളിയല്ലാഹു അൻഹു. അപ്പൊ അവരെ പോലെയുള്ള നല്ല കാഴ്ചപ്പാടുള്ള ആളുകളിലേക്കോ അല്ലെങ്കിൽ റസൂലിലേക്കോ ഇതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ആ കാര്യം വിടണം. ആ നബി ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതാണ് കാര്യം എന്ന് പറയാം. അല്ലാതെ നേരത്തെ അറിഞ്ഞ പാട് അങ്ങോട്ട് മഞ്ഞ പേപ്പർ അടിക്കല്ല വേണ്ടത്. അതായത് ലൗ സക്കത്തു അൻഹു, അവരെങ്ങനെ ഈ കേട്ട വാർത്ത തൊട്ട് അവർ മിണ്ടാതിരുന്നുവെങ്കിൽ ഏതുവരെ? ഹത്താ യുഹ്ബറു ബിഹി, ഹത്താ യുഹ്ബറു ബിഹി, ഇതിനെ സംബന്ധിച്ച് അവർക്ക് വാർത്ത കിട്ടുന്നിടം വരെ. അവർക്ക് വാർത്ത കിട്ടുന്ന ആരെങ്കിലും അല്ല, ഈ കാഴ്ചപ്പാടുള്ള ആളുകൾ അല്ലെങ്കിൽ നബിതങ്ങൾ പറയുന്നിട്ട് ഇവർ അറിയുന്നിടം വരെ അവരതിനെ പറ്റി ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ അല്ലേ. അങ്ങനെ അറിഞ്ഞെങ്കിൽ അലിമഹു, അവരതിനെ അറിഞ്ഞേനേന്ന്, അവരതിനെ കറക്റ്റായിട്ട് അറിഞ്ഞേനെ, അവർക്കൊരു ശരിയായ ഇൽമ കിട്ടിയേനെ. ഹൽ ഹുവ മിമ്മ യംബഗി ആ അതിനെപ്പറ്റി ഒന്നല്ല, അവരതിനെ അറിഞ്ഞ എന്താണെന്ന്, ഹൽ ഹുവ അതാണോന്ന്, മിമ്മ എമ്പതി പറ്റിയതിൽ പെട്ടതാണോന്ന്, അയ്യുത ഇങ്ങനെ പരത്തപ്പെടാൻ പറ്റിയതാണോ ഔല അല്ലെങ്കിൽ പരത്തപ്പെടാൻ പറ്റിയതല്ലയോ എന്ന്. അതായത് ഈ ഒരു ന്യൂസ് എല്ലാവരോടും പറയാമെന്നാണോ പറയാമെന്നല്ലേ എന്ന് ഇവർക്കറിയില്ല. അപ്പൊ എന്ത് ചെയ്യണോ, ഇവർ ഈ കാര്യം നബി തങ്ങളോട് പറയണം. നബി എങ്ങനെ കണ്ട് എന്താ ചെയ്യേണ്ടത്, ആൾക്കാർ അറിയണോ വേണ്ടോ, അല്ലെങ്കിൽ വലിയ വലിയ സഹാബത്തിനോട് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുനോടൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെയാണ്, അത് വേണോ വേണ്ടയോ. അപ്പൊ അവർക്ക് അവർ ലാലിമഹു ഇതിനെ അറിയുന്ന വെച്ചാൽ ഹൽ ഹുവ ഇതാണോ, മിമ്മ എമ്പകി പറ്റിയതിൽ പെട്ടതാണോ, അയ്യുദാ അത് പരത്തപ്പെടാൻ പറ്റിയതാണോ, ആളുകൾക്കൊക്കെ ഇങ്ങനെ അറിയിച്ചു കൊടുക്കാൻ പറ്റിയാണോ അവല അല്ലെങ്കിൽ അങ്ങനെ അല്ലയോ അല്ലേ എന്നറിയും. ആരറിയും? ആരറിയും? ലാലിമോ എന്ന് വെച്ചാൽ അവരറിയുന്നല്ല കേട്ടോ, അല്ലദീന ഒരു കൂട്ടം അറിയും. യസ്തംബിത്തൂനഹു അവരതിനെ ഇസ്തിംബാത്ത് ചെയ്തെടുക്കും. അതായത് എന്താ അതിന് പറയുക, ഫിഖീനെ നമ്മൾ എന്ത് ചെയ്യുക, ഖുർആനിന്നും ഹദീസിനൊക്കെ ഫിഖീനെ നമ്മൾ എടുക്കൂലേ, അതിനെന്തോ ഒരു നല്ല വാ മലയാളം വാക്കുണ്ട്, ഇസ്തിംബാത്ത് ചെയ്യുക, ഫിഖീനെ നിദാനം ചെയ്തെടുക്കുക എന്തോ പറയും. അപ്പൊ ഫിഖി ഈ ഒരു കാര്യങ്ങളൊക്കെ എന്താണ് അതിൽ നിന്ന് കടഞ്ഞെടുക്കുക, അതല്ല വാക്ക്, വേറെ നല്ല വാക്കുണ്ട്. അപ്പം ഈ കാര്യത്തെ അവരെന്താക്കും, അങ്ങനെ കടഞ്ഞെടുക്കും. അങ്ങനത്തെ ഇസ്തിംബാത്ത് ചെയ്യാൻ പറ്റിയ ആളുകൾ അല്ലെ, അവരങ്ങനെ ഇസ്തിംബാത്ത് ചെയ്യുന്ന എങ്ങനെയാണ് നോക്കിക്കേ, യതതബ്ബഊന തതബ്ബഅ യതതബ്ബഉ സൂക്ഷ്മ പരിശോധന ചെയ്യും അതിനെ. എന്നിട്ട് വയത്തുലുബൂന ഇൽമഹു അതിന്റെ ഇൽമിനെ അവർ തേടും, കിട്ട കിട്ടാവുന്ന രൂപത്തിൽ അവരിങ്ങനെ ചിന്തിക്കും ബുദ്ധി കൊണ്ട് അങ്ങനെ തേടും. എന്നിട്ട് വഹുമുൽ മുദ്ഇനൂൻ അവരാണ് മുദ്ഇനീങ്ങൾ, അവരാണ് മുദ്ഇനീങ്ങൾ. അതായത് അവരാണ് അദ്ആൻ ഇദ്ആൻ ചെയ്യേണ്ടത്. അതായത് ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കേണ്ട ഇവരാണ്. അല്ലാതെ ഏതേലും സഹാബത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല. സഹാബത്തിന് നല്ല ഇസ്തിംബാത്തിന് കഴിവുള്ള ആളുകളൊക്കെ ഉണ്ടാവൂലേ, അവ അവരിക്കാര്യം അറിഞ്ഞിട്ട് അതിൽ നിന്നും എന്താണ് ഗ്രഹിച്ചെടുക്കുക, എന്നിട്ട് പറഞ്ഞു കൊടുക്കുക, അവരാണ്. ഇനി ആയത്തിൽ ആയത്തിൽ പെട്ടതാണ് അല്ലദീന യസ്തംബിത്തൂനഹു മിൻഹും അല്ലെ, എങ്ങനെയുള്ള ആളുകളാണ് അവർ ഇസ്തിംബാത്ത് ചെയ്യുന്ന ഈ കാര്യത്തെ ഇസ്തിംബാത്ത് ചെയ്തെടുക്കുന്നു, മിൻഹും അവരിൽ നിന്നും. അവരിൽ നിന്ന് വെച്ചാൽ ആരാണ്? അഥവാ മിൻ അർ റസൂൽ, റസൂലിൽ നിന്നും, വ ഉലിൽ അംരി കൈകാര്യകർത്താക്കളിൽ നിന്നും അവർ ഈ കാര്യങ്ങളെ എന്താണ് ഇസ്തിംബാത്ത് ചെയ്തെടുക്കും. മനസ്സിലായില്ലേ? അല്ലാതെ വെറുതെ അങ്ങോട്ട് പരത്തരുതെന്ന്. വലൂലാ ഫദ്ലുല്ലാഹി അലൈക്കും അള്ളാഹുവിൻ്റെ ഔദാര്യം എങ്ങാനും നിങ്ങളുടെ മേലില്ലായിരുന്നെങ്കിൽ, ബിൽ ഇസ്ലാമി മുസ്ലിം ആവല് കൊണ്ട് വലിയ ഔദാര്യമല്ലേ, വ റഹ്മത്തു അള്ളാഹിൻ്റെ കാരുണ്യം ഇല്ലായിരുന്നെങ്കിൽ, ലക്കും നിങ്ങൾക്ക്, ബിൽ ഖുർആൻ അള്ളാഹിൻ്റെ കാരുണ്യം എങ്ങനെയാണ് ഖുർആൻ കൊണ്ട് ഇല്ലായിരുന്നെങ്കിൽ, ലത്തബഅതും നിങ്ങൾ തീർച്ചയായും പിൻപറ്റിയനെ അശയ്ത്താൻ പിശാചിനെ, ഫീമാ യഅ്മുറുക്കും ബിഹി അവൻ നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യത്തിൽ, മിനൽ ഫവാഹിഷി വൃത്തികേടിനാൽ, ഇല്ലാ കലീല കുറഞ്ഞ ആളുകഴികെ, ബാക്കി കുറഞ്ഞ ആളുകഴികെ ബാക്കി എല്ലാവരും ശൈത്താനെ പിൻപറ്റിയനെ. ഫ അതുകൊണ്ട് കാത്തിൽ യാ മുഹമ്മദ് ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് യുദ്ധം ചെയ്യാം, ഫീ സബീലി അള്ളാഹിന്റെ മാർഗത്തിൽ, ലാ തുകല്ലഫു അങ്ങയോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ലല്ലോ, ഇല്ലാ നഫ്സക അങ്ങയുടെ നഫ്സിനെ അല്ലാതെ. അതായത് അങ്ങയോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ് വേറെ ആരും ഇല്ലെങ്കിലും സാരമില്ല, അങ്ങയോട് അങ്ങ് അങ്ങയോട് മാത്രമല്ല കൽപ്പിച്ചിട്ടുള്ളൂ, അല്ലാതെ അങ്ങക്ക് വേറെ ഒരാൾ നിർബന്ധിച്ച് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. അപ്പൊ ഫലാ തഹ്തമ്മു അപ്പൊ എന്താ ഇത്? ഹമ്മ യഹുമ്മാണെങ്കിൽ വിഷമിപ്പിക്കുക, ദുഃഖിപ്പിക്കുക. ഇതിപ്പം ഇഹ്തമ്മയാണ്, അതായത് ദുഃഖിക്കരുത് എന്ന്. അതുകൊണ്ട് അങ്ങ് ദുഃഖിക്കണ്ട. എന്ത് കാരണത്താല്? ബി തഹല്ലുഫിയും അങ്ക, അവര് അങ്ങേ തൊട്ട് പിന്തി നിൽക്കുന്ന, അതായത് അങ്ങ് യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ അവരിറങ്ങാതിരിക്കുന്നതുകൊണ്ട് അങ്ങ് വിഷമിക്കണ്ട. അൽ മാന ഇവിടുത്തെ ഉദ്ദേശം കാത്തിൽ അങ്ങ് യുദ്ധം ചെയ്തോ, വലോ വഹദക, അങ്ങ് ഒറ്റക്കാണെങ്കിലും ശരി അങ്ങ് യുദ്ധം ചെയ്തോ, ഫ ഇന്നക കാരണം നിശ്ചയം അങ്ങ് മൗഊദുൻ വാഗ്ദാനം ചെയ്യപ്പെട്ടവരാണ്, ബി നസ്രി സഹായം വാഗ്ദാനം ചെയ്യപ്പെട്ടവരാണ്, സഹായം അള്ളാഹുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പൊ ഹരിൽ അങ്ങ് ആഗ്രഹം ഉണ്ടാക്കിക്കോ, പ്രേരിപ്പിച്ചോ, അൽ മുഅ്മിനി മുഅ്മിനീങ്ങളെ പ്രേരിപ്പിച്ചോ, അതായത് ഹസ്സഹും അവരെ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ കിത്താൽ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുക. വ റഗ്ബും ഫീ യുദ്ധത്തിൽ തൽപരരാക്കുക അവരെ. അസല്ലാഹു അള്ളാഹു ആയേക്കാം, അതായത് അള്ളാഹു ആവും, അയ്യകുഫ തടഞ്ഞു വെക്കും, തടഞ്ഞു വെക്കും. ബഅസ ബഅസ എന്ന് വെച്ചാൽ പല അർത്ഥം വരും. ഇവിടെ ഇപ്പം എന്താണ് ഹറബ് യുദ്ധം എന്ന്, യുദ്ധത്തെ തടഞ്ഞു വെക്കും. അല്ലദീന ഒരു കൂട്ടരുടെ കാഫിറു, അവർ കാഫിര്യങ്ങളായിട്ടുണ്ട്. അപ്പൊ കാഫിര്യങ്ങൾ യുദ്ധത്തെ അള്ള തടഞ്ഞു വെക്കും. അങ്ങ് യുദ്ധം ചെയ്തോ, ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്തോ, പക്ഷെ അവരുണ്ടാക്കാൻ പോകുന്ന യുദ്ധത്തെ അള്ള തടഞ്ഞു വെക്കും. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു അഷദ്ദു ബാസ, യുദ്ധത്താൽ കൂടുതൽ ശക്തി അള്ളക്കാണ്, കൂടുതൽ ശക്തി അള്ളയാണ് അഷദ് ശക്തമായവർ മിനു അവരെക്കാൾ, അതായത് അവർ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഉഷാറായിട്ട് അള്ള യുദ്ധം ചെയ്യും. അപ്പൊ അഷദ് കൂടുതൽ ശക്തനായന അള്ള തന്നെയാണ്. എന്തിനാല്? തൻകീലിനാൽ. തൻകീൽ എന്ന് വെച്ചാൽ എന്താണ്? തൻകീൽ എന്ന് വെച്ചാൽ നമ്മളിവിടെ തന്നെയല്ലേ നക്കാല എന്ന് പറഞ്ഞ ഈ തഫ്സീറിൽ തന്നെയാണോ? ഓർമ്മയില്ല. നക്കാല ശിക്ഷ എന്നാണ്, എവിടെയോ ഓർമ്മയില്ല, എവിടെയോ കിതാബിൽ കണ്ട്, ഇവിടെ തന്നെയാണോ അറിയില്ല. എന്തായാലും തങ്കിലെന്ന് വെച്ചാൽ തഴീബ ശിക്ഷ അല്ലെ, ശിക്ഷിക്കലിനാലും അള്ളയാണ് കൂടുതൽ ടൈറ്റായ ആള് അല്ലെ, കൂടുതൽ ശക്തിമത്തായത് മിനിമം അവരെക്കാൾ. അപ്പൊ അവരുടെ ശിക്ഷയൊന്നും ഒന്നുമല്ല, അള്ളാടെ ശിക്ഷയാണ് ഉഷാറ്. അവരുടെ യുദ്ധമൊന്നും ഒന്നുമല്ല, അള്ളാടെ യുദ്ധമാണ് ഒന്ന് ഉഷാറ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോഴേക്ക് ഈ ആയത്തിറങ്ങിയപ്പോഴേക്കും വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ നഫ്സ് എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ഇല്ല അഹ്റുജന്ന, തീർച്ചയായും ഞാൻ പുറപ്പെടുക തന്നെ ചെയ്യും. വലൗ അഹദ, അത് ഒറ്റക്കായിട്ടാണെങ്കിലും ശരി ഞാൻ പുറപ്പെടും. അപ്പൊ ഹറജ, അങ്ങനെ നബി തങ്ങൾ പുറപ്പെട്ടു. ബിസബീന റാക്കിബ, എഴുപത് വാഹനയാത്രികരെയും കൊണ്ട് നബി തങ്ങൾ, അതായത് ജീവിയുടെ ഏതെങ്കിലും ജീവിയുടെ പുറത്തായിട്ട് കയറിയിട്ട് എഴുപത് ആളുകൾ, അങ്ങനത്തെ എഴുപത് ആളായിട്ട് പുറപ്പെട്ട് ഇലാ ബദർ സുഹറ. ബദർ സുഹറ ഹിജ്റ നാലിലെങ്ങാണ്ടല്ല നടക്കുന്നത്. അങ്ങനെ പക്ഷെ യുദ്ധമൊന്നും ഉണ്ടായില്ല. ഫഖഫല്ലാഹു, അള്ളാഹുവിന്റെ അന്നത്തെ വാഗ്ദാനം ഉണ്ടല്ലോ, അള്ളാഹു പിടിച്ചു വെച്ചു. ബസൽ കുഫാർ, കാഫര്യങ്ങളുടെ യുദ്ധത്തെ അള്ളാഹ് പിടിച്ചു വെച്ചു, അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. എങ്ങനെയാണ്? ബീൽക്കായി അള്ള ഇട്ട് ഇടൽ കൊണ്ട് അറായബ് ഭയത്തെ ഫീ കുലൂബി അവരുടെ ഹൃദയങ്ങളിൽ. വാ മന അല്ല സോറി വമൻഇ അബി സുഫിയാൻ, അബൂ സുഫിയാനെ തടയൽ കൊണ്ടു അനിൽ ഖുറൂജ് യുദ്ധത്തിന് പുറപ്പെടുന്നതിനെ തൊട്ട്. കമാ തഖദ്ദമ ഫി ആലി ഇമ്രാൻ, ആലി ഇമ്രാൻ സൂറത്തിൽ ഇതിന്റെ തഫ്സീർ കഴിഞ്ഞല്ലോ അതുപോലെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മൻ ആരെങ്കിലും യശ്ഫ ശുപാർശ ചെയ്താൽ ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ, ജനങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ ശുപാർശ ചെയ്യൂലേ? ആ എങ്ങനത്തെ ശുപാർശ? ഷഫാഅത്തൻ ഹസന, നല്ല ശുപാർശ. നല്ല ശുപാർശ എന്ന് വെച്ചാൽ മുവാഫിഖത്തൻ ലിശ്ശർഇ, ശർഇനോട് നമ്മുടെ ഇസ്ലാമിക നിയമത്തോട് യോജിച്ച തരത്തിൽ ആരെങ്കിലും ശുപാർശ ചെയ്താൽ യകുല്ലഹു അവനുണ്ടാകും. അപ്പോൾ കാന താമാണ് നാക്കിസല്ല നസീബുൻ ഒരു വിഹിതം മിനൽ അജിരി പ്രതിഫലത്താൽ. മിൻഹ ഇവിടെ മിനിൻ്റെ അർത്ഥം ബായിലാണ്, ബാ ആണ് ഇതിൻ്റെ മിന്നിൻ്റെ അർത്ഥം ബായിൻ്റെ അർത്ഥമാണ് ശരിക്കും ഇവിടെ. ആ മിൻഹ എന്നുള്ള തഫ്സീർ എടുത്ത് ബി സബബിഹ അതിൻ്റെ കാരണത്താൽ. ഏതിൻ്റെ കാരണത്താൽ? മിൻഹ എന്ന് വെച്ചാൽ അപ്പോൾ എന്താണ് അർത്ഥം വരിക? മിൻഹ എന്ന് വെച്ചാൽ മിന ഷഫാ, അതായത് ഷഫാത്തിന്റെ കാരണത്താൽ. അതുകൊണ്ട് അബി സബബി പറഞ്ഞു. അപ്പോൾ ഷഫാത്ത് കാരണത്താൽ അവന് പ്രതിഫലത്തിൽ നിന്നൊരു വിഹിതം ഉണ്ടാകും. ഇനി ഒമനൊരുത്തൻ യഷ്ഫ ഷഫാഅത്തൻ സയ്യ, മോശകരമായ ഷഫാഅത്താണ് ശുപാർശയാണ് അവൻ ചെയ്തതെങ്കിൽ, അതായത് മുഖാലിഫത്തൻ ലഹു ഷറഇനോട് വിയോജിക്കുന്ന, ഷറ പറഞ്ഞതിനെതിരായിട്ട് ഒരാൾ ശുപാർശ ചെയ്തു ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ ആർക്കെങ്കിലും ശുപാർശ ചെയ്താൽ യകുല്ലഹു അവനുണ്ടാകും കിഫ്ലു. കിഫ്ലു എന്ന് വെച്ചാൽ എന്താണ്? നസീബും മിനൽ വിസ്ർ അല്ലേ? മറ്റേ നസീബ് വെറുതെ നസീബ് എന്ന് പറഞ്ഞാൽ പ്രതിഫലമാണ്. കിഫ്ല് എന്ന് പറയുമ്പോൾ ഒരു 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 ബാധ്യത അല്ലേ? നസീബും മിനൽ വിസ്ർ കുറ്റത്തിൽ നിന്നൊരു വിഹിതമാണ് വരിക. മിൻഹ എന്ന് വെച്ചാൽ ബിസബബിഹ, എന്ത് കാരണത്താൽ? അവൻ്റെ ആ സയ്യത്തായിട്ടുള്ള ഷറഇന് വിരുദ്ധമായിട്ടുള്ള ശുപാർശ കാരണത്താൽ. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ മുഖീത, അല്ലാഹു എല്ലാത്തിൻ്റെയും മേൽ കഴിവുള്ളവനാണ്, മുഖത്തതിറ കഴിവായവനാണ്. മുഖത്തി മുഖീത്ത എന്ന് വെച്ചാൽ അഖാത്ത യുഖീതു അല്ലേ, അത് തന്നെയാണ് മുഖത്തതിറ, ഇക്കത്തതിറ ഇക്കത്തതിറ. ഫയുജാസ അല്ല ഫയുജാസി, അത് കാരണത്താൽ അള്ളാഹു നൽകും കുല്ല അഹദിൻ എല്ലാ ഓരോരുത്തർക്കും പ്രതിഫലം നൽകും അല്ലാഹ് ബിമാമില ഓരോരുത്തരും ചെയ്തതിനനുസൃതമായിട്ട്. വൈദാ ഹയ്യീത്തും നിങ്ങളോട് പ്രത്യഭയ നിങ്ങളോട് അഭിവാദനം ചെയ്യപ്പെട്ടാൽ, ആരെങ്കിലും നിങ്ങളോട് അഭിവാദനം ചെയ്താൽ ബിതഹിയ്യത്തിൻ ഒരു അഭിവാദനം കൊണ്ട് കഅൻ ഇതുപോലെ കെയിലൊക്കെ നിങ്ങളോട് പറയപ്പെട്ടതുപോലെ സലാമുൻ അലൈക്കും എന്ന് വരെ പറഞ്ഞു, സലാമുൻ അലൈക്കും എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഫഹയ്യുൽ മുഹയ്യിയ, ഈ പ്രതിവാദനം അല്ലേ അഭിവാദ്യം ചെയ്ത ആൾ, അയാളോട് നിങ്ങൾ അഭിവാദനം നടത്തണം. ഹയ്യു നിങ്ങൾ അഭിവാദനം നടത്തണേ, അത് ഹയ്യു അല്ലേ, ഫ അല ഹയ്യയ യു ഹയ്യിയു, ഹയ്യയ യു ഹയ്യിയു, അപ്പോൾ അത് തുഹയ്യിയു, പിന്നെ തുഹയ്യി തുഹയ്യിയു എന്നാണ് അതിൻ്റെ അസലല്ലേ. തുഹയ്യിയു തുഹയ്യി തുഹയ്യീന്ന് വരും. ഹയ്യ യു ഹയ്യി തുഹയ്യി, ഹയ്യയ യു ഹയ്യിയു യു ഹയ്യി എന്നാണ് വരിക. അപ്പോൾ തുഹയ്യി തുഹയ്യി എന്നിട്ട് തൂ കളഞ്ഞ എന്തായി?
പിന്നെ ഹയ്യി എന്നാകും. ജസ്മിൻ്റെ ആ ഒരു കോലത്തെ ഹയ്യി. അപ്പം നീ അഭിവാദനം ചെയ്യുക. അപ്പം ഹയ്യി ഹയ്യ ഹയ്യു അല്ല ഹയ്യി ഹയ്യ ഹയ്യു എന്ന് വരും. നമ്മൾ പറയാറുണ്ടല്ലോ ആ ഹയ്യി ഹയ്യ ഹയ്യു. അപ്പോൾ ഹയ്യു നിങ്ങൾ അഭിവാദനം ചെയ്യണേ, അൽ മുഹയ്യ നിങ്ങളോട് അഭിവാദനം ചെയ്ത ആളോട്, ബി അഹ്സന മിൻ അതിനേക്കാൾ നല്ലൊരു രൂപത്തിൽ, ബി അന്തക്കൂല അങ്ങനെ. അപ്പോൾ സലാമുൻ അലൈക്കും നിങ്ങളോട് പറഞ്ഞാൽ ബി അന്തഖൂലു ലഹു നിങ്ങൾ അവരോട് അവനോട് പറയുന്ന പോലെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു അങ്ങനെ കൂട്ടി കൂട്ടി പറയും. ഔ റുദ്ദുഹ അല്ലെങ്കിൽ കൂട്ടി പറയണ്ട, ആ അത് അത് തന്നെ മടക്കുക, അതിനെ തന്നെ മടക്കുക. അതെങ്ങനെയാണ് ബി അന്തക്കൂല നിങ്ങൾ പറയുന്നതുകൊണ്ട് കമാകാല ആ മുഹയ്യി എന്താണോ പറഞ്ഞത് അതുപോലെ, മുഹയ്യി പറഞ്ഞ പോലെ. ഐ അതായത് അൽ വാജിബ് അഹദുഹുമാ നിർബന്ധമായിട്ടുള്ള അതിൽ ഏതെങ്കിലും ഒന്നാണ് എന്ന്. എങ്കിലും വൽ അവല് ഒന്നാമത്തേതാണ് അഫ്ദൽ കൂടുതൽ നല്ലത്. അപ്പോൾ രണ്ടെണ്ണമാണ് നിർബന്ധം, ഏതെങ്കിലും ഒന്ന് ചെയ്യാൻ നിർബന്ധമാണ്. ഒരാളെ അഭിവാദനം ചെയ്താൽ ഒന്നുകിൽ അത് ഒന്നുകിൽ അതിനേക്കാൾ ഉഷാറിൽ പറയുക, മടക്കി പറയുക, അല്ലെങ്കിൽ അതുപോലെങ്കിലും പറയുക എന്നാണ് നമുക്ക് ഈ ഹദീസിൽ നിന്ന് അല്ലെ ഈ തഫ്സീറിൽ നിന്നും ഖുർആനിൽ നിന്നൊക്കെ ലാഹിറായിട്ട് മനസ്സിലാവും. പക്ഷെ ഫുഖഹ അങ്ങനെയല്ല പോയത്. ഫുഖഹ പറഞ്ഞിരിക്കുന്നത് സലാം പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ നിർബന്ധം അങ്ങോട്ട് തീർന്നു. പിന്നെ എത്ര കൂട്ടി കൂട്ടി പറയുന്നു അതിനനുസരിച്ച് സുന്നത്ത് കിട്ടും. എങ്കിലും ഒരാൾ പറഞ്ഞ അതിനേക്കാൾ കൂടുതൽ പറയലെന്താണ് സുന്നത്താണെന്നാണ് ഫുഖഹ പോയേക്കുന്നത്. പിന്നെ ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല കാന അലാ കുല്ലി ഷൈഇൻ ഹസീബാ, അല്ലാഹു എല്ലാത്തിനോടും വിചാരണ ചെയ്യുന്നതാണെന്ന കാര്യം തീർച്ചയാണ്. മുഹാസിബൻ അല്ലേ, ഹിസ ഹസീബ എന്ന് വെച്ചാൽ മുഹാസിബ, ഹാസബ യുഹാസിബ ഇസ്മു ഫായിൽ വിചാരണ ചെയ്യുന്നതാണ്. ഫയുജാസി അലൈഹി അല്ലേ, എന്നിട്ട് അള്ളാഹു തആല ആ എല്ലാ എല്ലാത്തിനോടും എന്നല്ല എല്ലാത്തിൻ്റെയും പേരിൽ വിചാരണ ചെയ്യുന്നു. എന്ത് ചെയ്താലും അലാ കുല്ലി ഷൈ എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും പേരിൽ വിചാരണ ചെയ്യുന്നതാണ്. അങ്ങനെയാവും മുഹാസിബ്, അള്ളാഹ് മുഹാസിബാണ്. അങ്ങനെയാവും ഫയുജാസി അലൈഹി അള്ളാഹു അതിൻ്റെ പേരിൽ പ്രതി പ്രതിഫലം നൽകും. വിചാരണ ചെയ്യുമെന്ന് വെച്ചാൽ ആ വിചാരണക്കനുസരിച്ച് വിചാരണ ഓരോ കർമ്മത്തിനനുസരിച്ചാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രതിഫലം അള്ളാഹ് നൽകും. അലൈഹി എന്ന് വെച്ചാൽ ആ കുല്ലി ഷൈ കുല്ലി ഷൈ അലൈഹി എന്ന് വെച്ചാൽ അലാ കുല്ലി ഷൈ എല്ലാത്തിനെയും എൻ്റെ പേരിൽ അള്ളാഹ് എന്ന് പ്രതിഫലം നൽകും. അമ്മിനും അതിൽ പെട്ട തന്നെയാണ് ഏത് റദ്ദുസലാം എന്നുള്ളത്. റദ്ദുസലാം എന്നുള്ള ഒരു ഷൈ ആണ്, ഒരു സലാം അടക്ക, അപ്പം അതിന് കൂലി കിട്ടുമെന്ന്. അതുകൊണ്ട് അപ്പോൾ ജലാലിയുടെ ഒരു ഇതാണല്ലോ, അപ്പോൾ ഇന്നല്ലാ അലാ കുല്ലി ഷൈൻ ഖദീറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ പെട്ടതാണിത്. അപ്പം ഈ ആയത്തിൻ്റെ മുമ്പ് ഈ ആയത്തിൻ്റെ ഈ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈൻ ഹസീബാടെ കൂടെ പറഞ്ഞെന്താണ് ഔറുദ്ദുഹാ അല്ലേ, അപ്പോൾ സലാം അടക്കൽ ഇതിൻ്റെ കൂട്ടത്തിൽ വരുമെന്ന്.
ഇനി വഹസത്തി സുന്നത്തു, സുന്നത്ത് പ്രത്യേകമാക്കുന്നുണ്ട്. ഏത്? ഹദീസ് പ്രത്യേകം. ഖുർആനിന് ഇങ്ങനെയുള്ള ആര് സലാം പറഞ്ഞാലും അല്ലേ, ആര് സലാം പറഞ്ഞാലും നിങ്ങളോട് അഭിവാദനം ചെയ്യപ്പെട്ടാൽ ആരെന്ന് പറഞ്ഞില്ലോ, അവരോട് മടക്കുക, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല ഉഷാറിൽ പറയാന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അപ്പോൾ കാഫറൊക്കെ ആണെങ്കിലോ അതാ സുന്നത്ത് സുന്നത്ത് പ്രത്യേകമാക്കിയിട്ടുണ്ട്. ആരെ? അൽ കാഫറ കാഫറിനെയും, വൽ മുബ്തദിയ പുത്തൻവാദിയെ, വൽ ഫാസിഖ തെമ്മാടിയെ. തെമ്മാടി എന്ന് വെച്ചാൽ വൻപാപങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ചെറുപാപങ്ങൾ നിത്യമായിട്ട് ചെയ്യുക, എന്നിട്ട് ചെറുപാപങ്ങൾ വൻപാപത്തെക്കാൾ അധികരിക്കുക, അല്ല ചെറുപാപങ്ങൾ നന്മകളെക്കാൾ അനു അനു അധികരിക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷനാണ്. ഒന്നുകിൽ വൻപാപം ചെയ്ത എന്താണ് ഫാസിക്കായി പോകും, ഒറ്റ എണ്ണം ചെയ്താൽ മതി, പിന്നെ അത് പശ്ചാത്തപിച്ചാലാണല്ലോ റെഡി ആവുള്ളൂ. ഇനി ചെറുപാപം ചെയ്തു നിത്യമായിട്ട്, എന്നിട്ട് അവൻ്റെ ചെറുപാപം അവൻ്റെ നന്മകളെക്കാൾ കൂടുതലായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഫാസിക്കാവും, പിന്നെ ഷഹാദത്തിനൊന്നും പറ്റൂല. അപ്പോൾ അങ്ങനെ എന്താ ഫാസിക്ക്. പിന്നെ വൽ മുസല്ലിം അലൽ ഖാലിൽ അല ഖാലിൽ ഹാജത്തി, അല്ലെ, ഹാജത്തിൻ്റെ ഖാലിയാർ, അതായത് മലമൂത്ര വിസർജനം ചെയ്യുന്ന ആൾ, ആ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളോട് സലാം പറഞ്ഞ ആൾ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ അയാൾ. മലമൂത്ര വിസർജനം ചെയ്യുന്ന അയാളോട് സലാം പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ആ അങ്ങനെ ചെയ്ത ആൾ, അയാളോടൊക്കെ സലാം മടക്കുക. പിന്നെ പിന്നെ വമൻ ഫിൽ ഹമ്മാമി, ബാത്റൂമിലുള്ള ഒരുത്തനോട്, കുളിപ്പുരയിലുള്ള ഒരുത്തനോട് സലാം മടക്കുക. പിന്നെ വൽ അക്കലി തിന്നുന്നതിനോട്, ആ ഇവരോടൊക്കെ സലാം പറയോ, സലാം പടയാ മടക്കുക, അങ്ങനത്തെ സലാം ഇല്ല എന്തായാലും. വൽ അക്കലി തി വൽ ആക്കിലി തിന്നുന്ന ആളോട്. അപ്പോൾ അതിനൊക്കെ എന്താക്കിയിട്ടുണ്ട്, ആ തിന്നുന്ന ആളെ, ഇതിനൊക്കെ ഈ സലാമിൻ്റെ വിഷയത്തിൽ ഹദീസ് പ്രത്യേകമാക്കുന്നുണ്ട്. സലാം ഇവർക്കൊക്കെ പ്രത്യേക ഇവർക്കേ ഉള്ളൂ കൊടുക്കാൻ പാടുള്ളൂ അങ്ങനെയല്ല, ഇവർക്ക് കൊടുക്കരുത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളങ്ങനെ വിചാരിച്ചു. അപ്പോൾ ശേഷം മനസ്സിലാവും സലാം ഇവരോട് പറയാൻ പാടില്ല, ഇവരോട് പറയേണ്ടതില്ല. അത് ആ അതാ പറഞ്ഞു. ഫ അത് കാരണത്താൽ ലാ യജിബു റദ്ദു, അതാണ് ഇപ്പോൾ അതാ ഇവിടുന്ന് വ്യക്തമാവുന്നത്. ലാ യജിബ് ഇവരോട് പറയണോ വേണ്ടോന്ന് ഇവിടുന്ന് വ്യക്തമാവും. ഫലാ യജിബു റദ്ദു അലിഹി, ആരുടെ മേൽ സലാം അടക്കൽ നിർബന്ധമില്ല. ബൽ എന്നല്ല യുക്റഹു കറാഹത്തു ആക്കപ്പെടും, അല്ലെങ്കിൽ ബൽ എന്നല്ലാന്ന് വേണ്ട, മാത്രമല്ല കറാഹത്തു ആക്കപ്പെടും അവരോടൊക്കെ സലാം പറയല്ലേ. ഫി ഗൈരിൽ അഖീർ, അവസാനത്തെ ആളിനോട് ചോദിക്കുക. അപ്പോൾ തിന്നുന്ന ഒരാളോട് സലാം പറയലെന്തില്ല, തിന്നുന്ന ആളോട് സലാം പറയലെന്തില്ല, കറാഹത്തില്ല. ബാക്കിയുള്ളവരോടൊക്കെ അല്ല, തിന്നുന്ന ആളോട് സലാം മടക്ക എന്താണല്ലോ. ആ ഇപ്പം റദ്ദിനെ പറ്റിയാണല്ലോ പറയാൻ, അവരോട് കറാഹത്തില്ല എന്നാണ്. ബാക്കിയുള്ളവരോടൊക്കെ എന്താണ് കറാഹത്താണ്. പിന്നെ വയ്യുക്കാലിൽ കാഫിർ, കാഫിറിനോട് എന്ത് പറയണം, വാലയിക്ക എന്ന് പറയണം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വാലയിക്ക, നിൻ്റെ മേൽ. എന്താന്ന് പറഞ്ഞില്ല, നിൻ്റെ മേലും അത്രേ ഉള്ളൂ പറഞ്ഞോളൂ. നിൻ്റെ മേലെന്താ അള്ളാഹ് വിചാരിച്ചാൽ അതുണ്ടാവും, അത്ര തന്നെ.